റോഡരികിൽ നിൽക്കുന്നതിനിടെ രക്ഷിതാക്കളുടെ കൈവിട്ട് ബസ്സിന് മുന്നിലേക്ക് ഓടിക്കയറിയ കുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കൂറ്റനാട് പട്ടാമ്പി റൂട്ടിൽ വാവനൂരിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. മയിൽവാഹനം ബസ്സിലെ ഡ്രൈവർ അനൂപിന്റെ കൃത്യസമയത്തുള്ള ഇടപെടലാണ് വലിയൊരു ദുരന്തം ഒഴിവാക്കിയത്. സംഭവത്തിന്റെ നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
രക്ഷിതാക്കൾക്കൊപ്പം റോഡരികിൽ നിൽക്കുകയായിരുന്ന കുട്ടി പെട്ടെന്ന് കൈവിട്ട് റോഡിന് കുറുകെ ഓടുകയായിരുന്നു. ഈ സമയം എതിരെ വന്ന മയിൽവാഹനം ബസ്സിന് മുന്നിലേക്കാണ് കുട്ടി ഓടിയത്. പെട്ടെന്ന് ഡ്രൈവർ അനൂപിന്റെ അസാമാന്യമായ മനസാന്നിധ്യവും ജാഗ്രതയും വലിയൊരു ദുരന്തം ഒഴിവാക്കി. കുട്ടി തൊട്ടു മുന്നിലെത്തിയപ്പോഴേക്കും ഡ്രൈവർ ബസ് ചവിട്ടി നിർത്തുകയായിരുന്നു. ഈ സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നടുക്കുന്ന ഈ ദൃശ്യങ്ങൾ രക്ഷിതാക്കൾക്കുള്ള വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ്. റോഡരികിൽ നിൽക്കുമ്പോഴും റോഡ് മുറിച്ചു കടക്കുമ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഒരു നിമിഷത്തെ അശ്രദ്ധ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാം. ഡ്രൈവർ അനൂപിന്റെ സമയോചിതമായ ഇടപെടലിന് സോഷ്യൽ മീഡിയയിലടക്കം വലിയ പ്രശംസയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. N C V news Thrithala.